ലിയോ തന്റെ ഓഫീസ് മുറിയിൽ കസേരയിൽ പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. അവന്റെ മുഖം രൗദ്രഭാവമാണ്. ഇന്നലെ ബോധമില്ലാതെ ഞാൻ ജെറിയെയാണോ ചുംബിച്ചത്? അതെ, അവനെ തന്നെ. അതിന്റെ അടയാളമാണ് അവന്റെ ദേഹത്തുള്ളത്. ഒരു പുരുഷനെ പോലും കാണുമ്പോൾ മനസ്സിലാക്കാനുള്ള ബോധം എനിക്കില്ലേ? അത്രയ്ക്ക് ബോധമില്ലാതെയാണോ ഞാൻ വന്നത്? ദേഷ്യത്തിൽ മുടി പിടിച്ചു വലിച്ചു. അപ്പോഴേക്കും ചാരുലത പേടിച്ചുകൊണ്ട് തന്റെ വിഗും മീശയും കൃത്യം ഒട്ടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ജെറി, നീ എന്തിനായിരുന്നു ഇന്നലെ എന്നെ തടയാതിരുന്നത്? എനിക്കറിയാം your hike was given by me. എനിക്ക് ബോധമില്ലെന്ന് നിനക്കറിയില്ലേ? നിനക്കെന്നെ പറഞ്ഞു നിർത്തേണ്ടേ? I am not a gay to kiss me a like man you. എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുന്നു. അവൻ ദേഷ്യത്തിൽ അലറി. ഓ, അപ്പോൾ അതാണ് സംഗതി. ചാരു സമാധാനത്തിൽ നിശ്വസിച്ചു. അത് സാർ മനഃപൂർവ്വമല്ലല്ലോ. മേ ബി സാറിന്റെ എക്സ് ഗേൾഫ്രണ്ടിനെ ഓർത്തു പോയി ചെയ്തതാവും. നമ്മളാണുങ്ങളല്ലേ, ഇതൊക്കെ ഒരു ഫണ്ണാക്കി എടുത്താൽ പോരെ, ജെറി പറഞ്ഞു. എന്ത്, നിന്റെ ചുണ്ട് പൊട്ടുന്ന പോലെ നിന്നെ കിസ് അടിക്കുന്നതാണോ fun? Do you know it was my first kiss? പിന്നെ I am not a gay. നീ അത് എൻജോയ് ചെയ്തിരുന്നോ? അതാണോ ഇന്നലെ എന്നെ തടയാതെ? അവൻ ചോദിച്ചു. ഇപ്പോൾ എന്നെ കുറ്റം പറയുന്നോ? സാർ എന്തിനാ അത്ര വൈൽഡായി എന്നെ കിസ് ചെയ്തത്? അപ്പോൾ നിങ്ങളും അത് എൻജോയ് ചെയ്തിരുന്നു അല്ലേ? എനിക്ക് നിങ്ങളെപ്പോലെ സിക്സ് പാക്ക് ബോഡി ഇല്ല സാറേ, നിങ്ങളെ തടഞ്ഞു വെക്കാൻ. സാറിന്റെ കിസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് you enjoy it very well എന്നാണ്, ജെറി പറഞ്ഞു. ലിയോ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു അവന്റെ ചോദ്യത്തിൽ. പാതി മാത്രം ഓർമ്മയുള്ള ആ ചുംബനം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. അറിയാതെ കണ്ണുകൾ വീണ്ടും ജെറിയുടെ ചുണ്ടിൽ തന്നെ എത്തി. ലിയോ അവന്റെ അടുത്തേക്ക് നടന്നു. ജെറി പേടിച്ചുകൊണ്ട് പിന്നിലേക്കും. ജെറി പേടിയോട് കൂടി ഭിത്തിയിലേക്ക് ചേർന്ന് നിന്നു. ലിയോയുടെ മുഖഭാവം കൗശലക്കാരനായ ഒരു ചെന്നായ പോലെയായിരുന്നു. അവന്റെ ഹേസൽ ബ്ലൂ ഐസ് കൂടുതൽ തിളങ്ങി. അതിൽ ഒളിഞ്ഞിരിക്കുന്ന വന്യത കണ്ടപ്പോൾ ജെറി പേടിച്ചുകൊണ്ട് ഉമിനീറിറക്കി. എന്നെ കണ്ടിട്ട് ഒരു വിഡ്ഢിയാണെന്ന് തോന്നുന്നുണ്ടോ ജെറി നിനക്ക്? അവൻ ചോദിച്ചു. ഞാനതിന് ഒന്നും പറഞ്ഞില്ലല്ലോ, ജെറി വിക്കിക്കൊണ്ട് പറഞ്ഞു. നമ്മുടെ ഇടയിൽ സംഭവിച്ചത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇനി ആ കിസ്സിനെ പറ്റി ചിന്തിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. അപ്പോഴല്ലേ നീ അതിനെപ്പറ്റി പറയുന്നത്? ദയവ് ചെയ്ത് എന്നോടത് പറയരുത് ജെറി. അത് നിന്റേത് നല്ലതിനാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം I am a perfect man. ഞാനൊരു ഗേ അല്ല. അതുകൊണ്ട് നിന്റെ കഴുത്തിലുള്ള ഹിക്കിമാർക്കും എല്ലാം മറന്നേക്ക്. ഇനി മേലാൽ ഇങ്ങനെയുള്ള തമാശകൾ എന്റെ അടുത്ത് എടുക്കരുത്, ലിയോ ദേഷ്യത്തിൽ പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ചെകുത്താന്റെ വർത്തമാനം കേട്ടാൽ തോന്നും ഞാനാണ് പിടിച്ച് ഉമ്മ വെച്ചതെന്ന്. എന്തെങ്കിലും ആവട്ടെ, എങ്ങനെയെങ്കിലും ഒരു 6 മാസം കഴിഞ്ഞ് ശമ്പളം വാങ്ങി തിരിച്ചു പോകണം, മനസ്സിൽ ജെറി പറഞ്ഞുകൊണ്ട് അവന്റെ പിന്നാലെ ഫയലും ബാഗും എടുത്ത് ഇറങ്ങി. വൈശാലി യാദവിന്റെ നെഞ്ചിലെ ചൂടിൽ അവന്റെ നെഞ്ചിലെ രോമങ്ങളിലെ മുഖമമർത്തി പാതി ബോധത്തിൽ നിന്നു. അവളുടെ ചുണ്ടും മൂക്കും തന്റെ നെഞ്ചിലമർന്നപ്പോൾ യാദവ് ഇതിനു മുമ്പ് അനുഭവിക്കാത്തൊരു അനുഭൂതിയിലായിരുന്നു. ഒരു നിമിഷം അവൻ വിറച്ചുപോയി. ഇരുട്ടിനെ ഭയപ്പെട്ട് തന്റെ നെഞ്ചിലേക്ക് പിടഞ്ഞുകൊണ്ട് നിൽക്കുന്ന പെൺകുട്ടിയെ അവൻ അത്ഭുതത്തോടെ നോക്കി. നേരത്തെ കണ്ട പുലിക്കുട്ടിയായ പെണ്ണ് ഇവളാണോ? യാദവ് ആലോചിച്ചു. അപ്പോഴേക്കും ലിഫ്റ്റ് തുറന്നിരുന്നു. മുന്നിൽ തന്നെ ഹാഷിം നിൽക്കുന്നുണ്ടായിരുന്നു. ഭയ്യ, അത് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു ലിഫ്റ്റ് ഇന്നലെ തൊട്ട്. റിയലി സോറി, ബഹുമാനത്തോടെ ഭയത്തോടെ ഹാഷിം പറഞ്ഞു. ഇവളേതാ? നെഞ്ചിൽ കിടക്കുന്ന വൈശാലി നോക്കിക്കൊണ്ട് യാദവ് ഹാഷിമിനോട് ചോദിച്ചു.
ഈ കുട്ടി എങ്ങനെ ഇതിനകത്ത് വന്നു? നമ്മുടെ ഫാഷൻ ഡിസൈൻസിന്റെ അസിസ്റ്റന്റാണ് കുട്ടി. ദീപയുടെ അസിസ്റ്റന്റാണെന്ന് തോന്നുന്നു, ഹാഷിം പറഞ്ഞു. ലിഫ്റ്റിന്റെ അകത്തായി മുഴുവനും അവളുടെ കയ്യിലുണ്ടായിരുന്ന ക്ലോത്ത് മെറ്റീരിയൽസ് കിടക്കുന്നത് ഹാഷിം കണ്ടു. ഇവൾക്ക് ബോധമില്ല. നീ ഈ ക്ലോത്ത് മെറ്റീരിയൽസ് എല്ലാം അറേഞ്ച് ചെയ്യാൻ ഒരാളെ ഏൽപ്പിക്കുക. ഇവളുടെ കാര്യം ഞാൻ നോക്കാം, യാദവ് പറഞ്ഞുകൊണ്ട് അവളെ പൊക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവൻ നേരെ പോയത് അവന്റെ ക്യാബിനിലാണ്. തന്റെ ക്യാബിന്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്ത തന്റെ റെസ്റ്റ് റൂമുള്ളിലേക്ക് അവൻ അവളെ കൊണ്ടുപോയി കിടത്തി. ഒരു സിംഗിൾ കോട്ടും മിനി ഫ്രിഡ്ജ് ബാത്റൂമും അടങ്ങുന്നതായിരുന്നു അവന്റെ റെസ്റ്റ് റൂം. അവളെ കിടത്തിക്കൊണ്ട് അവൻ അടുത്തുള്ള സ്വിംഗ് ചെയർ കയറിയിരുന്നു. അവളെ മൊത്തത്തിൽ നോക്കി. ഇവളുടെ മുഖം എവിടെയോ കണ്ടതുപോലെ. തനിക്ക് ഒരുപാട് പരിചയമുള്ള ആരുടെയും മുഖമായ ഒരു സാമ്യം. പക്ഷേ ആ മൂക്കിൽ കാണുന്ന മൂക്കുത്തി ആദ്യമായാണ് കാണുന്നത്, യാദവ് ചിന്തിച്ചു. അവളുടെ കണ്ണുകളിലൂടെയും മൂക്കിലൂടെയും പാതി തുറന്ന ചുണ്ടിലൂടെയും അവന്റെ കണ്ണുകൾ പാഞ്ഞു. അവസാനം നോട്ടം ചെന്നെത്തിയത് അവളുടെ ഉയർന്ന മാറിടത്തിലും സാരി തെറ്റിക്കിടക്കുന്ന അണിവയറിലുമായിരുന്നു. യാദവ് ഒരു നിമിഷം ഉമിനീറിറക്കി നോക്കി നിന്നു. പെട്ടെന്ന് തന്നെ അവളുടെ വസ്ത്രം നേരെയാക്കി കൊടുത്തുകൊണ്ട് അവൻ ദേഷ്യത്തിൽ തിരിഞ്ഞു. മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും ഇവളൊക്കെ. ആ ആണുങ്ങളെ വശീകരിക്കാനായി ഓരോന്ന് ഇറങ്ങിക്കോളും, യാദവ് ദേഷ്യത്തിൽ മനസ്സിൽ പറഞ്ഞു. ദേഷ്യത്തിൽ അവളുടെ നേരെ നടന്ന് മുന്നിലുള്ള ജഗിൽ നിന്നും വെള്ളം നേരെ മുഖത്തേക്ക് ഒഴിച്ചു. വൈശാലി ഞെട്ടലോടെ എഴുന്നേറ്റു. ഞാനെന്താ ഇവിടെ? മുഖം തുടച്ചുകൊണ്ട് ചുറ്റും നോക്കി പറഞ്ഞു അവൾ. എൻ്റെ മുൻപിൽ ഓവർ സ്മാർട്ട് ആവാൻ നോക്കണ്ട. നിനക്കൊന്നും ഓർമ്മയില്ല അല്ലേ? അതോ സിനിമയിലും സീരിയലിലുമൊക്കെ കാണുന്ന പോലെ പണക്കാരനായ ആണുങ്ങളുടെ മുന്നിൽ അവരെ വശീകരിക്കാൻ വേണ്ടി ഓരോ നാടകം കളിക്കുകയാണോ നീ? യാദവ് ഒട്ടും ദയയില്ലാതെ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. എന്ത്? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല. നിങ്ങളെ വശീകരിക്കാൻ വേണ്ടി ഞാൻ ലിഫ്റ്റ് കയറുന്നത് എന്നെ പോലെ ഇവിടുത്തെ ഒരു എംപ്ലോയി അത്രയും ഞാൻ കരുതിയിട്ടുള്ളൂ. പിന്നെ നിങ്ങളീ പറഞ്ഞ സംസ്കാരം എനിക്കുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങൾക്കുണ്ടായിരിക്കും. അത് പറഞ്ഞത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും അവളുടെ മുഖത്തേക്ക് അവൻ ആഞ്ഞടിച്ചിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയിൽ വൈശാലി കട്ടിലിന്റെ ഹെഡ് ബോർഡിലേക്ക് തല തട്ടിപ്പോയി. ഒരേ സമയം തലയിലും മുഖത്തും വേദന അനുഭവിച്ചു. തൊട്ടു മുൻപിൽ നിൽക്കുന്നത് ഏതോ സംഹാര രൂപമാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. ചുവന്ന കണ്ണുകളും ദേഷ്യം കൊണ്ട് ഞരമ്പുകൾ പൊന്തിയ മുഖവുമായി അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എങ്ങനെ ധൈര്യം വന്നു നിനക്ക് എൻ്റെ വീട്ടിലെ സ്ത്രീകളെ നിന്നെ വെച്ച് കമ്പയർ ചെയ്യാൻ? പിന്നെ നിനക്ക് ഞാനാണെന്ന് അറിയില്ലല്ലേ? എങ്കിൽ കേട്ടോ, I am Yadav, Yadav Harsha Rajput. The Rajput kingdom belongs to me. അതൊരു ഗർജനമായിരുന്നു. വൈശാലി ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോൾ ഹാഷിം സാറും ദീപാക്ഷയും പറഞ്ഞ യാദവ് ഇയാളായിരുന്നോ? ബോസിനോടാണോ അപ്പോൾ ഞാൻ ഇത്രയും തന്നെ തർക്കുത്തരം പറഞ്ഞത്? പേടിച്ചുകൊണ്ട് അവൾ ഉമിനീറിറക്കി. സാർ, സാർ, എനിക്കറിയില്ലായിരുന്നു സാർ. എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റുകൾക്ക് എന്നോട് ക്ഷമിക്കണം. ആളറിയാതെ പറ്റിപ്പോയതാ. വൈശാലി വേഗം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവൻ നേരെ ചെന്നുകൊണ്ട് പറഞ്ഞു. അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് അവനൊന്ന് ഞെട്ടി. നിന്റെ പേരെന്താണ്? അവൻ അവളുടെ കഴുത്തിലായി തൂങ്ങിക്കിടക്കുന്ന ഐഡന്റിറ്റി കാർഡിലേക്ക് നോക്കി. അറിയാതെ അവൻ്റെ കൈ അവളുടെ നെഞ്ചിലായി തട്ടിത്തടഞ്ഞു. വൈശാലി ഒന്ന് വിറച്ചുപോയി. അവളുടെ മൃദുലതകളെ അവൻ്റെ വിരലുകൾ സ്പർശിച്ചു എന്നറിഞ്ഞിട്ടും യാദവ് ഒരു ഭാവവും ഇടാതെ ID card എടുത്ത് പേര് വായിച്ചു.
മിസ് വൈശാലി, ഇവിടുത്തെ പുതിയ അസിസ്റ്റന്റ് ഫാഷൻ ഡിസൈനർ. ഈ ജോലി നിനക്ക് അത്രയ്ക്കും ഇമ്പോർട്ടൻസ് ആയതുകൊണ്ടായിരിക്കും ഇത്രയും നേരം എനിക്ക് നേരെ ലെക്ചർ എടുത്ത നീ പെട്ടെന്ന് പൂച്ചക്കുട്ടിയെ പോലെ മാറിയത്, യാദവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സർ, ഞാൻ പറഞ്ഞല്ലോ, ആളറിയാതെയാണ് ഞാൻ അങ്ങനെ സംസാരിച്ചതെന്ന്. ഞാനൊട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല അപ്പോൾ. സാറോട് സാധാരണക്കാരനാണെന്ന് കരുതിയാണ് എന്നെ ക്ലോത്ത് പിടിക്കാൻ സഹായിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് ചോദിച്ചത്. തെറ്റ് തന്നെയാണ്, എന്നോട് ക്ഷമിക്കണം. വൈശാലി വേഗം രംഗം മയപ്പെടുത്താൻ നോക്കി. നിന്നെ പോലെയുള്ളൊരു പീറ പെണ്ണിനെ ശത്രുവായി കാണാൻ മാത്രം യാദവ് പൊട്ടനല്ല. I have my own business here. നിന്റെ ഇന്നത്തെ മിസ്ബിഹേവിയർ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല, അത് സത്യം തന്നെയാണ് എന്ന് കരുതി നിന്നെ ടാർഗറ്റ് ചെയ്യാനോ പിന്നാലെ വരാനോ എനിക്ക് സമയമില്ല വൈശാലി. നിനക്ക് നിന്റെ ജോലി ചെയ്യാം. ആ ജോലിയിൽ എന്തെങ്കിലും കുറ്റം ഞാൻ കണ്ടെത്തിയാൽ ഉറപ്പായി നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഡിസ്മിസ് ചെയ്യും. എനിക്ക് വേണ്ടത് നല്ലൊരു എംപ്ലോയറാണ്. അതെൻ്റെ കമ്പനിയിലെ ഏത് ഫേം ആണെങ്കിലും അത് ബെസ്റ്റ് ആയിരിക്കണം. അല്ലാതെ ഇതുപോലെയുള്ള സില്ലി മാറ്റേഴ്സിന് വേണ്ടി നടക്കാൻ മാത്രം സമയമുള്ള ആളല്ല ഈ യാദവ് രാജ്പുത്. നിനക്ക് പോകാം, കൂടുതൽ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്, യാദവ് പറഞ്ഞു. അവളുടെ നേരെ കണ്ണുകൾ കൂർപ്പിച്ചു പറഞ്ഞു. Thank you sir, thank you. നിങ്ങളിതിൻ്റെ പേരിൽ എന്തെങ്കിലും ശത്രുത കാണിച്ച് ഇവിടെ നിന്ന് പുറത്താക്കുമോ എന്ന് പേടിച്ചു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് സാർ ഈ ജോലി ഞാൻ നേടിയെടുത്തത്. എനിക്ക് എൻ്റെ വീട്ടിൽ അമ്മയും അനിയനും മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് വയ്യ, കിടപ്പ് രോഗിയാണ്. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന അനിയനുമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെപ്പോലെയുള്ള സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ലോ ക്ലാസ് ഗേൾ അടുത്തത് സാർ പ്രതികാരം പറഞ്ഞു വരരുത്. ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ജോലി ഏറ്റവും നന്നായി ഞാൻ ചെയ്യാം, വൈശാലി പറഞ്ഞുകൊണ്ട് വേഗം മുറി വിട്ടിറങ്ങാൻ നിന്നതും യാദവളുടെ കൈത്തണ്ടിൽ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. ഡ്രസ്സിങ് ഒരാളുടെ പേഴ്സണൽ ചോയ്സ് തന്നെയാണ്. I don't interfere in that. But ഇവിടെ നീ നിന്റെ സാരി ഒന്ന് നേരെ ഇട്ടേക്ക്. എല്ലാവർക്കും കാണിച്ചു കൊടുക്കണമെന്ന് ഉദ്ദേശമില്ലെങ്കിൽ മാത്രം. അവൻ പുരികം ഉയർത്തി ചോദിച്ചു. വൈശാലി സ്വയം നോക്കി. തൻ്റെ വയർ ഇപ്പോഴും പകുതി കാണുന്നുണ്ട് എന്ന് കണ്ടതും വേഗം അത് മറച്ചു പിടിച്ചുകൊണ്ട് ചമ്മലോടെ അവനെ നോക്കി. Get out now, അവൻ രണ്ട് കൈയും മാറിൽ കെട്ടി വെച്ചുകൊണ്ട് പറഞ്ഞു. വൈശാലി ഒരു ഓട്ടമായിരുന്നു. യാദവ് അത് നോക്കി നിന്നു. വൈശാലി പോയതിന് പിന്നാലെ തന്നെ യാദവ് കോൺഫറൻസ് ഹാളിൽ എല്ലാ സ്റ്റാഫുകളെയും വിളിച്ച് ഒരു മീറ്റിംഗ് വെച്ചിരുന്നു. അവൻ അവനെ തന്നെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഗ്രൂപ്പിൻ്റെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അവൻ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ഒപ്പം തന്നെ എന്തെങ്കിലും തെറ്റുഭാഗം ആരുടെയെങ്കിലും കയ്യിൽ നിന്നുണ്ടായാൽ ഉടനെ പിരിച്ചു പറഞ്ഞു വിടും എന്ന് ഭീഷണി സ്വരത്തിൽ പറഞ്ഞു. ഫാഷൻ ഡിസൈനേഴ്സിൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന വൈശാലി അവനെ ഭയത്തോടെ നോക്കി. പേടിച്ച് വിറച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒളിഞ്ഞു നിന്നിട്ട് അവനെ നോക്കുന്ന വൈശാലി യാദവ് കണ്ടിരുന്നു. പക്ഷെ അവൻ്റെ മുഖത്ത് യാതൊരു ഭാവവും ഉണ്ടായിരുന്നില്ല. ദീപാക്ഷി വൈശാലിയെ കൂട്ടി തൻ്റെ ക്യാബിനിലേക്ക് പോയി. ഇതാണ് നമ്മുടെ ബോസ്. നല്ല കലിപ്പനാണ് മോളെ. ഇയാൾക്കൊരു ഡിസൈൻ ഇഷ്ടപ്പെടാൻ തന്നെ പാടാണ്. എന്തോ എൻ്റെ ഭാഗ്യത്തിന് കഴിഞ്ഞ വർഷത്തെ ഫാഷൻ വീക്കിൽ ഞാൻ കൊടുത്തൊരു ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് 6 മന്ത് പ്രൊജക്റ്റിൽ എന്നെയും സെലക്ട് ചെയ്തത്. ഒരുപാട് ടീമുകളുണ്ട്. എൻ്റെയും നിൻ്റെയും കോർഡിനേഷൻ നന്നായാൽ നമുക്ക് തന്നെ സാറിനെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ പറ്റും, ദീപാക്ഷി പറഞ്ഞു. ഇംപ്രഷനെല്ലാം എൻ്റെ ആദ്യമേ പോയി ദീപ മാഡം, വൈശാലി തലയിൽ കൈവച്ചുകൊണ്ട് ടേബിളിലിരുന്ന് പറഞ്ഞു. എന്ത്? ഒന്നും മനസ്സിലായില്ല, ദീപ പറഞ്ഞു.
രാവിലെ ലിഫ്റ്റിൽ നടന്ന സംഭവങ്ങൾ മുഴുവൻ വൈശാലി ദീപാക്ഷിയുടെ അടുത്ത് പറഞ്ഞു. എൻ്റെ ദൈവമേ, എന്നിട്ടും ആ ചെകുത്താൻ നിന്നെ വെറുതെ വിട്ടല്ലോ, നിന്റെ ഭാഗ്യ. സൂക്ഷിച്ചോ വൈശാലി, അയാൾ നോട്ടമിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ കുറച്ച് പാടാ. നന്നായി വർക്ക് ചെയ്താൽ അതിനുള്ള സാലറി നമുക്ക് ഡബിൾ കിട്ടും. ദീപ അവളെ നോക്കി ഒരു താക്കീതോടെ പറഞ്ഞു. ഞാനായിട്ടൊരു പ്രശ്നവും ഉണ്ടാക്കില്ല മാഡം. എൻ്റെ സ്വഭാവത്തിൽ ഇന്ന് അയാൾക്കിട്ട് ഒരെണ്ണം പൊട്ടിക്കേണ്ടതായിരുന്നു. പക്ഷേ പണം അതിനേക്കാൾ അതിപ്പോൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് എത്ര വേണമെങ്കിലും ഞാൻ ക്ഷമിക്കും. എനിക്ക് എൻ്റെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് നല്ലൊരു ഹോസ്പിറ്റലിൽ മാറ്റണം. അതുപോലെ എൻ്റെ അനിയൻ ഇപ്പോൾ +2 കഴിഞ്ഞു. അവൻ്റെ കോളേജ് പഠനം, ഇതിനെല്ലാത്തിനും പണം വേണം. വൈശാലി എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. താൻ പേടിക്കണ്ടടോ, എല്ലാം ശരിയാവും. നമുക്കിപ്പോൾ എന്തായാലും ഡിസൈൻ വരയ്ക്കാൻ തുടങ്ങാം. ദീപ വൈശാലിയെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് തൻ്റെ സ്കെച്ച് പെന്നും ബുക്കും എടുത്ത് ഓരോ തീം അനുസരിച്ച് ഡിസൈൻ ആലോചിക്കാൻ തുടങ്ങി. 11:30 മണിക്കാണ് ബ്രേക്ക് ടൈം. മുംതാസ് കഫ്റ്റീരിയയിലിരുന്ന് ഓരോരോ ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. അവളുടെ സ്പെഷ്യൽ മലബാർ ഐറ്റംസ് എല്ലാം അവൾ ഉൾപ്പെടുത്തിയിരുന്നു. ടീ മേക്കറെല്ലാം സെറ്റ് ചെയ്ത് മുംതാസ് വെയിറ്റ് ചെയ്തിരുന്നു. മുംതാസ് ഫോണിൽ എന്തോ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ കഫ്റ്റീരിയയുടെ മുന്നിലായി ഉള്ള ചെയറിൽ ആരോ തിരിഞ്ഞിരുന്ന ലാപ്ടോപ്പിൽ നോക്കുന്നത് കണ്ടത്. ഇയാൾ എപ്പോഴാണ് വന്നത്? ഞാൻ കണ്ടില്ലല്ലോ, ആലോചിച്ച് നിന്നവൾ. Excuse me, may I have espresso? കൈ ഉയർത്തിക്കൊണ്ട് പറയുന്ന പരുക്കമായ ശബ്ദം മാത്രം മുംതാസ് കേട്ടു. യെസ് സർ, ഇപ്പോൾ കൊണ്ടുവരാം, മുംതാസ് വെപ്രാളത്തോടെ പറഞ്ഞു. പടച്ചോനെ, ഈ എസ്പ്രസോ എന്താണ്? മുംതാസ് കുറച്ചു നേരം ആലോചിച്ചു. തൻ്റെ ഷോപ്പിലുള്ളത് Bru coffee and Lipton tea maker. ഇതുപോലെയുള്ളതെല്ലാം കുടിക്കുന്ന ആൾക്കാർക്കൊന്നും ഹാഷിം സാർ പറഞ്ഞില്ലല്ലോ, മുംതാസ് ആലോചിച്ചു. ഹേയ് യു, അവൻ ദേഷ്യത്തോടെ മുഖം തിരിച്ചു ചോദിച്ചു. ഇപ്പോഴാണ് മുംതാസ് മുഖം കാണുന്നത്. കട്ടിയുള്ള മീശയുള്ള കാപ്പിക്കണ്ണുകളുള്ള ഗൗരവമുള്ള മുഖം. ഒരു സൗത്ത് ഇന്ത്യൻ ലുക്ക് ഉണ്ടെങ്കിലും ആളുടെ രീതികൾ കാണുമ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ആണെന്ന് തോന്നുന്നു. വൈറ്റ് ഷർട്ടും ഗ്രേ പാൻറ്റുമാണ് ധരിച്ചിരിക്കുന്നത്. ഗ്രേ കളറുള്ള കോട്ട് തൊട്ടടുത്തുള്ള സീറ്റിൽ ഊരി വെച്ചിരിക്കുന്നു. ഷർട്ടിൽ തന്നെ അവൻ്റെ ബോഡി എടുത്ത് കാണിക്കുന്നുണ്ട്. അവൻ്റെ സൗന്ദര്യം ആസ്വദിച്ചു നിന്നു. എക്സ്ക്യൂസ് മീ മിസ്, എൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കാതെ എൻ്റെ എക്സ്പ്രസ് വേഗം തന്നാൽ എനിക്ക് ഇവിടെ നിന്ന് പോകാം. Please don't make it late, I really need a strong coffee right now, Ram ഗൗരവത്തിൽ പറഞ്ഞു. പടച്ചോനെ, സുന്ദരന്മാരായ ചെറുക്കന്മാരാണല്ലോ ഇവിടെ പണിക്ക് നിൽക്കുന്നത്. അപ്പോൾ ബ്രേക്ക് ടൈമിൽ ഇനിയും നല്ല കളക്ഷൻ എടുക്കാം, മുംതാസ് ചിരിച്ചുകൊണ്ട് ആലോചിച്ച് നിന്നു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. റെഡ് ദുപ്പട്ട കൊണ്ട് തന്നെ മുടി മുഴുവൻ തട്ടമിട്ട് മറച്ചു വെച്ചിട്ടുണ്ട്. ഒരു മലബാറി മുസ്ലിം പെണ്ണാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. മുംതാസ് ബോധത്തിലേക്ക് വന്നു. ഇപ്പോൾ ശരിയാക്കി തരാം, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. വെറും 10ാം ക്ലാസ് ഗുസ്തിയുമുള്ള എന്നോടാണല്ലോ ഇയാൾ ഇംഗ്ലീഷ് കാച്ചിയത്. വൈഷു ഉണ്ടെങ്കിൽ അവളോട് ചോദിക്കാം ഇതിൻ്റെ അർത്ഥം എന്താണെന്ന്. ഇപ്പോൾ തൽക്കാലം കോഫി ഇട്ട് കൊടുക്കാം. എന്തോ കോഫി എന്ന് പറഞ്ഞല്ലോ, മുംതാസ് സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു നല്ല ബ്രൂ കോഫി ഉണ്ടാക്കി. ഒപ്പം ഒരു ചിക്കൻ സമൂസ കൂടി എടുത്ത് പ്ലേറ്റിലിട്ടു. കിടക്കട്ടെ ചെക്കന്, മൊഞ്ചുണ്ട്, അപ്പോൾ ഒരു സമൂസ ഫ്രീ. മുംതാസ് ചിരിച്ചുകൊണ്ട് കയ്യിൽ ബ്രൂ കോഫി പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു.
ഈഗിൾ ഗ്രൂപ്പിന്റെ ഓഫീസിലേക്ക് തന്റെ ലംബോർഗിനിൽ പോവുകയാണ് ലിയോ ആൻഡ് ജെറി. ജെറി ഇടയ്ക്കിടെ അവനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിയൊക്കെയുണ്ട്, പക്ഷെ വായ തുറന്നാൽ തീർന്നില്ലേ? ജെറി മനസ്സിലാലോചിച്ചു. ഇയാളുടെ കണ്ണാണ് ഭംഗി, അതുപോലെ തന്നെ ചുണ്ടും. ചെറിയ ചുണ്ട്. കിസ് ചെയ്യുമ്പോൾ എന്തൊരു ആക്രാന്തമായിരുന്നു. ഓർത്തപ്പോൾ അറിയാതെ ചിരിച്ചു പോയി അവൾ. ലിയോ അവളെ തിരിഞ്ഞു നോക്കി. ജെറി സ്വന്തം ചുണ്ടിൽ തൊട്ടുകൊണ്ടാണ് എന്തോ ആലോചിച്ചിരിക്കുന്നത്. ലിയോ വീണ്ടും അവളുടെ പൊട്ടിയ പിങ്കിഷ് ചുണ്ടിലായി നോക്കി. ഓർമ്മകൾ അവനെ വീണ്ടും തളർത്തി. ഡാ വിളിച്ചുകൊണ്ട് ലിയോ അവന്റെ കയ്യിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് വലിച്ചു. നീ എന്തിനാ വീണ്ടും ലിപ്സ് തൊട്ട് നോക്കിയിരിക്കുന്നേ? അത് കഴിഞ്ഞു, ഇനി വീണ്ടും അത് ഓർക്കാനോ? അതൊരു ആയുധമാക്കി എന്നെ കളിയാക്കാമെന്ന് വിചാരിക്കണ്ട, ദേഷ്യത്തിൽ പറഞ്ഞു. എന്റെ പൊന്നു, ഞാനൊന്നും വിചാരിച്ചിട്ടില്ല, അറിയാതെ തൊട്ട് നോക്കിയതാണ്, ദേഷ്യപ്പെട്ട് പറഞ്ഞ ജെറി അവന്റെ കൈ വിട്ടു. ലിയോ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവന്റെ മനസ്സും അസ്വസ്ഥമായിരുന്നു. ഓഫീസിലെത്തിയപ്പോൾ അന്നത്തെ ദിവസം മുഴുവനും ഹെവി വർക്കായിരുന്നു. ജെറി അവന്റെ പിന്നാലെ തന്നെ ഓടി നടന്നു ചെയ്തു എല്ലാം. അവിടെയുള്ള ലേഡി സ്റ്റാഫുകളുടെ അടുത്താണ് ജെറി കൂടുതൽ അടുപ്പം. ആണുങ്ങൾ അവനെ വളരെ കൊച്ചുകുട്ടിയായി പരിഗണിച്ചു. ലിയോ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ടായിരുന്നു. മുംതാസ് വിറച്ചുകൊണ്ട് തന്റെ കയ്യിലുള്ള ബ്രൂ കോഫിയും സമൂസയും പിടിച്ച് റാമിന്റെ അടുത്തേക്ക് ചെന്നു. ഇത് സാർ, നിങ്ങൾ പറഞ്ഞ കോഫി, പേടിച്ചുകൊണ്ട് മുംതാസ് പറഞ്ഞു. അവൻ അവളെ നോക്കിക്കൊണ്ട് അതൊരു സിപ്പെടുത്തു. കപ്പിലേക്ക് ശ്രദ്ധിച്ചിരുന്നില്ല. വിറച്ചുകൊണ്ട് തന്നെ മൊത്തം നോക്കുന്ന പെണ്ണിനെയായിരുന്നു അവൻ ശ്രദ്ധിച്ചത്. ഷാൾ കയ്യിൽ കൊണ്ട് പിടിച്ചു ഞെരിക്കുന്നുണ്ട്. കോഫി ഒരു സിപ്പ് കുടിച്ചതും റാം ഞെട്ടലോടെ അവളെ നോക്കി. What is this? Is this espresso? പ്രാദേശത്തോടെ അവളെ നോക്കി വഴക്ക് പറഞ്ഞു. ഇംഗ്ലീഷ് എനിക്കറിയില്ല. ഇത് പറയുമ്പോഴേക്കും മുംതാസ് കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവന് താൻ കൊടുത്ത കോഫി ഇഷ്ടപ്പെട്ടില്ല എന്ന് അവൻ തന്നെ ചീത്ത പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായി. നിന്നെയൊക്കെ ആരാ ഇവിടെ ജോലി എടുത്തത്? ഒരു കഫ്റ്റീരിയ തുടങ്ങുമ്പോൾ അത്യാവശ്യം ബേസിക് മെനു എങ്കിലും അറിയണ്ടേ? നെറ്റിയിൽ തിരുമ്മിക്കൊണ്ട് റാം ദേഷ്യത്തിൽ പറഞ്ഞു. ഹാഷിം സാം പറഞ്ഞത് കേരള സ്റ്റൈൽ മെനു ആണ്. എനിക്കുള്ളത് ഇവിടെ ലിപ്ടൺ ബ്രൂ മാത്രമേ ഉള്ളൂ. സാറ് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല. അതിന്റെ പേര് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. കോഫി അല്ലേ അത്? മുംതാസ് നിഷ്കളങ്കമായി ചോദിച്ചു. റാം അവളെ നോക്കി. വെളുത്തുമെലിഞ്ഞൊരു പെൺകുട്ടി. പിങ്ക് കളർ ചുരിദാറും അതിന്റെ ഷോൾ കൊണ്ട് തന്നെ അവളുടെ തലമുടി അടക്കം മറച്ചു വെച്ചിട്ടുണ്ട്. ചെറിയ കണ്ണുകളും കുഞ്ഞു മൂക്കും ഒരു നുണക്കുഴിയുണ്ട്. സംസാരത്തിൽ പോലും ഒരു കൊഞ്ചലുള്ള പ്രകൃതി. ആദ്യമായിട്ടായിരുന്നു റാം ഇങ്ങനെയുള്ളൊരു പെൺകുട്ടിയെ കാണുന്നത്. താൻ നോർത്ത് ഇന്ത്യയിലായിരുന്നപ്പോൾ കണ്ട മോഡേൺ പെൺകുട്ടികളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ ഒരു മുസ്ലിം പെൺകുട്ടി. അവൻ ദീർഘശ്വാസം എടുത്ത് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ നിന്റെ പേര്? മുംതാസ്, പതുക്കെ പറഞ്ഞു അവൾ. മുംതാസ്? ഏത് ഷാജഹാന്റെ മുംതാസ് ആണോ മുഗൾ രാജ്ഞി? കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കൊരു ഷാജഹാനുമില്ല, ഞാൻ ഹമീദിന്റെ മകൾ മുംതാസാണ്. അത് പറയുമ്പോൾ അവൾക്ക് ചെറുതായി ദേഷ്യം വന്നിരുന്നു. പക്ഷെ അതിലും ഒരു കുട്ടിത്തം അവന് തോന്നി. ശരി, നീ ആരെങ്കിലും ആയിക്കോട്ടെ, ഇവിടെ നീ പറഞ്ഞ പോലെ കേരള മെനു തന്നെ ആയിരിക്കാം. ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേരളത്തിൽ. എന്റെ മുമ്പത്തെ ഓഫീസിൽ എനിക്ക് വേണ്ട പോലത്തെ മെനു ഉണ്ടായിരുന്നു. ഇനി മുതൽ ഇവിടെ അതും ആഡ് ചെയ്യണം. I prefer espresso and americano as coffee. Basically I'm a coffee addict, so I need it in my breaks, Ram അവളെ നോക്കി പറഞ്ഞു. ഈ എക്സ്പ്രസോ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ട്രെയിനിന്റെ പേരല്ലേ? മുംതാസ് നിഷ്കളങ്കമായി ചോദിച്ചു. ഒരു പൊട്ടിച്ചിരിയായിരുന്നു അവൾക്ക് അതിന് കിട്ടിയ മറുപടി. ഇത്രയ്ക്ക് നിഷ്കളങ്കരായ പെൺകുട്ടികളുമുണ്ടോ ഈ കേരളത്തിൽ? അവൻ ചിന്തിച്ചു.
നന്നായി പൊടിച്ച കാപ്പിയിലൂടെ ഉയർന്ന മർദ്ദനത്തിൽ വളരെ ചൂടുള്ള നേർപ്പിച്ചതുമായ എക്സ്പ്രസോ നിർമ്മിക്കുന്നത്. ഇതൊരു ഇറ്റാലിയൻ കോഫിയാണ്. കാപ്പിച്ചിനോ, ലാറ്റെ, അമേരിക്കാനോ ഇതെല്ലാം പലതരത്തിലുള്ള കോഫികളാണ്. ഇതിൻ്റെ കോഫി റോസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് ടേസ്റ്റ് മാറും. എനിക്ക് പേഴ്സണലി ഇഷ്ടം എക്സ്പ്രസോ ആണ്. ഇതിൽ കഫീൻ കൂടുതലാണ്. കൂടുതൽ ഊർജ്ജവും ഉന്മേഷവും കിട്ടും. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും യൂട്യൂബിലൊന്ന് അടിച്ചു നോക്ക്. എന്നിട്ട് പഠിച്ചു വെക്ക്. നാളെ മുതൽ എനിക്ക് വേണം. മനസ്സിലായോ മുംതാസ് രാജ്ഞിക്ക്? റാം അവളെ നോക്കി പറഞ്ഞു. ചെറുതായി ചിരിച്ചപ്പോൾ അവളുടെ നുണക്കഴി വളരെ വ്യക്തമായി തന്നെ റാം കണ്ടു. ഞാൻ പഠിക്കാം സാർ, വേഗം മറുപടി പറഞ്ഞു അവൾ. അപ്പോൾ നാളെ മുതൽ നീയായിരിക്കും എൻ്റെ ബരിസ്റ്റ. റാം എഴുന്നേറ്റുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്താ? വേവലാതിയോടെ അവൾ ചോദിച്ചു. നിന്റെ സംശയങ്ങൾ എന്തെങ്കിലും തീരുമോ? ബരിസ്റ്റ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കോഫികൾ ഉണ്ടാക്കുന്ന ആളാണ്. ആ ജോലി ചെയ്യുന്നവരെ ബാരിസ്റ്റ എന്ന് പറയും. റാം മറുപടി കൊടുത്ത് എഴുന്നേറ്റ് പോകാൻ നിന്നു.